മിഡിൽ ഈസ്റ്റ് അവർ തുടരുന്നു. ഖത്തറിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ച് രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഹെൽപ്പ് ഡെസ്കുകളെ സമീപിക്കുന്ന ഇന്ത്യൻ വീട്ടുവേലക്കാരികളുടെ എണ്ണം കൂടി വരുന്നതായി സന്നദ്ധ പ്രവർത്തകർ. ഇന്ത്യൻ സോഷ്യൽ ഫോറം വനിതകൾക്കായി ഒരുക്കിയ ഹെൽപ്പ് ഡെസ്കിൽ മാത്രം ഒരാഴ്ചയ്ക്കകം 20ഓളം സ്ത്രീകളാണ് ആനുകൂല്യം തേടിയെത്തിയത്.
പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്ന വനിതകൾക്കായി സെപ്റ്റംബർ 15 മുതലാണ് ഖത്തറിലെ ഇന്ത്യൻ സോഷ്യൽ ഫോറം വനിതാ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. 4 ദിവസത്തിനകം തന്നെ വിവിധ തൊഴിൽ പ്രശ്നങ്ങളിൽപ്പെട്ട് പ്രയാസമനുഭവിക്കുന്ന 20ഓളം സ്ത്രീകൾ തങ്ങളെ സമീപിച്ചതായി സോഷ്യൽ ഫോറം പ്രവർത്തകർ പറഞ്ഞു. ഇവരിൽ പലരും വർഷങ്ങളോളം നാട്ടിൽ പോകാനാകാതെ രാജ്യത്ത് കഴിയുകയായിരുന്നു.
ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്. അതിൽ 3 മാസം മുതൽ 17 വർഷം വരെയും നാട്ടിൽ പോകാൻ കഴിയാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. 20ഓളം സ്ത്രീകൾ നമ്മൾ സമീപിക്കുകയും അവർക്ക് വേണ്ട ആവശ്യ നിർദ്ദേശങ്ങൾ നമ്മൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഡിസംബർ 1 വരെയുള്ള 3 മാസക്കാലത്തേക്ക് പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്ന മലയാളികളുടെ എണ്ണം ആദ്യഘട്ടത്തിൽ കുറവായിരുന്നുവെങ്കിലും രാജ്യത്ത് അനധികൃതമായി തങ്ങിയിരുന്ന ഇന്ത്യൻ വീട്ടുവേലക്കാരികൾ കൂടുതലായി ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നതായാണ് ഇത് സൂചിപ്പിക്കുന്നത്. നാട്ടിലെത്താനാവാതെ മാനസിക പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇന്ത്യൻ സോഷ്യൽ ഫോറം പ്രവർത്തകർ കൌൺസിലിംഗ് കൂടി നൽകി വരുന്നുണ്ട്. 33688941 എന്ന നമ്പറിൽ വനിതാ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം തേടാവുന്നതാണ്. Mujeeb Rahman, Media One, Doha.
Soumya വധക്കേസിലെ